പേരാമ്പ്ര MCFൽ ജൂൺ 10 മുതൽ തൊഴിലാളികൾ പ്രവൃത്തിക്ക് ഇറങ്ങുമെന്ന് CITU. പേരാമ്പ്രയിൽ തീപിടിച്ചതിനെ തുടർന്ന് പ്രവർത്തനം നിലച്ച MCFൽ CITUവിന്റെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേന ജൂൺ 10-ന് പ്രവൃത്തി ആരംഭിക്കും. UDFന്റെ നേതൃത്വത്തിൽ പ്രവൃത്തി തടഞ്ഞത് കാരണം വീടുകളിൽ നിന്നും മാലിന്യം ശേഖരിക്കുവാനോ മിനി MCF പോലുള്ള സ്ഥാപനങ്ങളിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാൻ കഴിയാതെ പേരാമ്പ്രയിലെ ഹരിതകർമ്മസേന തൊഴിലാളികൾ നിസ്സഹായതയിൽ ആകുന്നുവെന്ന് CITU ആരോപിച്ചു. ഈ സാഹചര്യത്തിൽ പുതിയ MCF നിർമ്മിക്കുന്നതുവരെ നിലവിലുള്ള MCF ഉപയോഗിക്കുവാൻ തീരുമാനിച്ചതായി തൊഴിലാളികൾ അറിയിച്ചു. സ്ത്രീ തൊഴിലാളികൾക്ക് ഭക്ഷണം കഴിക്കുവാനോ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യാനോ കഴിയാതെ തൊഴിലാളികൾ കോരിച്ചൊരിയുന്ന മഴയത്ത് തെരുവിലിറങ്ങിയിരിക്കേണ്ട സ്ഥിതിയാണുള്ളത്.
CITUവിന്റെ പേരാമ്പ്ര ഏരിയ കമ്മിറ്റിയും ഹരിതകർമ്മസേന തൊഴിലാളികളുടെ ഏരിയ കമ്മിറ്റിയും തീരുമാനിച്ചത്, കുറേ നാളുകളായി പേരാമ്പ്രത്തെ MCF അടച്ചുപൂട്ടി ബലം പ്രയോഗിച്ച് UDF തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പേരാമ്പ്രയിലെ മാലിന്യ നീക്കത്തെ പൂർണ്ണമായും UDF ഉപരോധിച്ചിരിക്കുകയാണ്. ജൂൺ മാസം 10-ാം തീയതി പേരാമ്പ്രയിലെ ഹരിതകർമ്മ തൊഴിലാളികൾ ആ MCFൽ പ്രവേശിക്കും, MCF തുറന്ന് പ്രവർത്തിക്കും. ഇത്രയും കാലം കാത്തു നിന്നത് ഒരു സംവിധാനം ചർച്ചയിലൂടെ ഉണ്ടാവും വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇപ്പം വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിട്ട് കാര്യമില്ല. തൊഴിലാളികളുടെ തൊഴിലിടമാണ്, അത് തടയാൻ ആരെയും അനുവദിക്കുകയില്ല. CITU നേതൃത്വത്തിൽ 10-ാം തീയതി രാവിലെ 10:30-ക്ക് MCFൽ പ്രവേശിച്ചു.
ജൂൺ 10-ാം തീയതി രാവിലെ 10 മണിക്ക് CITU നേതൃത്വത്തിൽ ഹരിതകർമ്മ തൊഴിലാളികൾ MCFൽ പ്രവേശിക്കുകയും പുതിയ MCF തുടങ്ങുന്നതുവരെ നിലവിലുള്ള MCF ഉപയോഗിക്കുമെന്നും തീരുമാനിച്ചിട്ടുണ്ട്. മാലിന്യ നീക്കം ചെയ്യാൻ അനുവദിക്കാത്ത നടപടിയിൽ പ്രതിഷേധിച്ച് അന്നേ ദിവസം ഹരിതകർമ്മസേന CITU നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തും. TODAYNEWS, Perambra.